മണ്ണൂരിൽ നന്മയുടെ പുതുവർഷ കൈനീട്ടം. 200 കുടുംബങ്ങൾക്ക് പുതുവസ്ത്രങ്ങൾ വിതരണം ചെയ്തു. പുതുവർഷത്തിന്റെ സന്തോഷം നിർധന കുടുംബങ്ങളുമായി പങ്കുവെച്ച് നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ്. മണ്ണൂർ പഞ്ചായത്തിലെ അർഹരായ 200 പേർക്കാണ് ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പുതുവർഷ കോടി വിതരണം ചെയ്തത്. കോട്ടായി Retired Higher Secondary School principal Krishnaleela വിതരണോദ്ഘാടനം നിർവഹിച്ചു. ട്രസ്റ്റ് പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് താങ്ങാവുക എന്ന ലക്ഷ്യത്തോടെ മണ്ണൂർ കേന്ദ്രീകരിച്ച് നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തിവരുന്ന കാരുണ്യ പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണിത്. M C Vasu master, N Thankappan, K Balakrishnan, M Jayakrishnan, K V Dasan, K Vasudevan, A P Unnikrishnan, P Ramachandran തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
അല്ലേ? അതാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്നു മുതൽ ഇന്ന് വരെ ഒട്ടനവധി സാമൂഹ്യ സാംസ്കാരിക കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് നന്മ അതിൻ്റെ ജൈത്രയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വെറും കാരുണ്യ പ്രവർത്തനങ്ങൾ മാത്രമല്ല, ഒട്ടനവധി വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഏറ്റവും പ്രധാനം ഏറ്റവും അർഹരായ കൈകളിൽ ആ സഹായഹസ്തം ഏൽപ്പിക്കുക എന്നുള്ളതാണ്. ഒരു കൈത്താങ്ങായിട്ട് ഈ പ്രദേശത്തിലെ വൃക്കരോഗികൾക്കും ഹൃദ്രോഗികൾക്കും പക്ഷാഘാതം പിടിപെട്ടവർക്കും ക്യാൻസർ രോഗികൾക്കെല്ലാം അവരുടെ ഏറ്റവും അത്യാസന്ന സാഹചര്യത്തിൽ സഹായം കൊടുത്തുകൊണ്ട്, ആംബുലൻസ് സേവനം നടത്തിക്കൊണ്ട്, മരുന്ന് വാങ്ങിച്ചു കൊടുത്തുകൊണ്ട്, രോഗികളെ ആശുപത്രിയിൽ എത്തിച്ചുകൊണ്ട്, നടക്കാൻ കഴിയാത്തവർക്ക് ഒരു താങ്ങായി വീൽചെയർ തുടങ്ങിയ സഹായം ചെയ്തുകൊണ്ട്, അങ്ങനെ എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ ഈ ദിവസം മുഴുവൻ വേണ്ടി വരും.